ആരാണ് മികച്ച കർഷകനെന്ന ചോദ്യത്തിന് പയ്യന്നൂരുകാർക്ക് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് ഒടോൽ നാരായണൻ എന്നാണ്. ബേങ്ക് ഉദ്യോഗസ്ഥനാണെങ്കിലും കൃഷിയോടുള്ള അടങ്ങാത്ത ഇഷ്ടമാണ് തിരക്കുകൾക്കിടയിലും മണ്ണിൽ ചവിട്ടി നിർത്താൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. നെൽകൃഷിക്കു പുറമെ ഇടവിളയായി പയറും ഉഴുന്നും മുതിരയും കൃഷി ചെയ്ത് വിജയം കൈവരിച്ചു. മികച്ചൊരു ക്ഷീര കർഷകൻ കൂടിയാണ് പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ ഒടോൽ നാരായണൻ. കൃഷി ജീവശ്വാസമാണ്, മറ്റ് ജോലികൾ അതിന് തടസ്സമല്ല.
വളരെ ചെറുപ്പകാലത്ത് തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ ജീവിതം തുടങ്ങുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജ് കഴിഞ്ഞ് വന്ന് കൃഷി അന്നേരം കണ്ടത്തിൽ മൂരുന്ന സമയത്ത് കറ്റ കൊണ്ടുവരാനും കറ്റ കൊണ്ടുവന്നിട്ട് അത് തല്ലാനും രാത്രി 10 11 മണി വരെ അത് തച്ച് വൃത്തിയാക്കി അന്ന് രാത്രി കിടക്കുക. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ജനതാ ചാരിറ്റബിൾ സൊസൈറ്റിയിലാണ് പാല് കൊടുക്കൽ. പാല് കറക്കാൻ ഏട്ടൻ്റെ കൂടെ സഹായിച്ച് അത് കഴിഞ്ഞതിന് ശേഷം രാവിലെ 7 മണിക്ക് ഞാൻ പുല്ലരിഞ്ഞ് കൊണ്ടുവച്ചിട്ടാണ് കോളേജിൽ പോകുന്നത്. അങ്ങനെ ഒരു കൃഷിയായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉപജീവനമാണ് ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായത്. അച്ഛനൊരു കള്ളിയെത്ത് തൊഴിലാളിയാണ്. അതിനുശേഷം അച്ഛൻ 60 വയസ്സ് കഴിഞ്ഞ ശേഷം ഏട്ടൻ കള്ളിയെത്ത് മേഖലയിലേക്ക് വന്നു. കൃഷി തന്നെയാണ് ഞങ്ങളുടെ മുഖ്യ വരുമാന മാർഗം ഉണ്ടായത്. പിന്നീടാണ് ഞാൻ ബാങ്കിൽ ജോലിക്ക് വരുന്നത്. ജോലിക്ക് വരുന്നതിന് മുന്നേ 1993 ഞാൻ ഒരു പാടശേഖര സമിതിൻ്റെ കൺവീനറാണ്. ഇന്നും ഞാൻ പാടശേഖര സമിതിയിലെ കൺവീനറായി പ്രവർത്തിക്കുന്നു. 31 വർഷമായി പാടശേഖര സമിതിയിലെ കൺവീനറാണ്. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ നാട്ടുകാർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ എല്ലാം സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ബാങ്കിൽ ജോലി കിട്ടിയതിന് ശേഷവും രാവിലെ ജോലിക്ക് പോകുന്നതിന് മുന്നേ വീട്ടിലത്തെ പശുക്കൾക്ക് വേണ്ടുന്ന പുല്ലരിഞ്ഞ് കൊണ്ടുവച്ചിട്ടാണ് പശുക്കളെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷമാണ് ബാങ്കിൽ പോകുന്നത്. ഇന്നും കൃഷി എന്ന് പറയുന്നത് ഞാൻ അഭിമാനത്തോടു കൂടെ ഒരു കർഷകനാണ് എന്ന് പറയുന്നതിലും കൃഷി എന്ന് പറയുന്നതിലും ഞാൻ അഭിമാനം കൊള്ളുകയാണ്. ഒരു പ്രയാസവും എനിക്കില്ല. എല്ലാവരും പറയും സമയം എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിനെല്ലാം ഇടുന്ന സമയമുണ്ടെന്ന്. എനിക്ക് തോന്നുന്നത് ഞാൻ പഠിക്കുന്ന കാലത്ത് ഉണ്ടായ സമയത്തിനേക്കാളും എനിക്ക് സമയം കിട്ടുന്നുണ്ട് ഇപ്പോൾ. പഠിക്കുന്ന കാലത്ത് രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് പശുവിന് കാര്യങ്ങൾ നോക്കണം, വൈകുന്നേരം വന്നതിന് ശേഷം ചെയ്യണം. ഇപ്പോൾ അത്രത്തോളം വേണ്ട, എന്നാലും സമയം ഒരു ഘടകമല്ല.
നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇതിനൊന്നും സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണ്. സമയം നമ്മൾ വിചാരിച്ചാൽ സമയം ഉണ്ടാക്കാൻ പറ്റും. ഇതിന് പുറമെ പൊതുപ്രവർത്തനമുണ്ട്. അതിനെല്ലാം സമയം കണ്ടെത്തുന്ന എല്ലാ സമയം കണ്ടെത്തിയിട്ടാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. കൃഷി ഞാൻ ഉണ്ടാക്കുന്നത് നെൽകൃഷിക്ക് പുറമെ ഉഴുന്ന്, ചെറുപയർ, മമ്പയർ എല്ലാം കൃഷി ഞാൻ ചെയ്യുന്നുണ്ട്. ഉഴുന്നും മുതിരയും ഞാൻ കൃത്യമായിട്ട് മാർക്കറ്റിൽ എൻ്റെ ആവശ്യം കഴിച്ച് ഞാൻ മാർക്കറ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. നെല്ല് എനിക്ക് വേണ്ടത് കഴിച്ച്, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടത് കഴിച്ച് ബാക്കി ഞാൻ സിവിൽ സപ്ലൈസിനാണ് നൽകുന്നത്. സിവിൽ സപ്ലൈസ് നൽകുന്നുണ്ട്. റബ്ബർ ഒഴികെയുള്ള എല്ലാ കൃഷിയും ഞാനിവിടെ ചെയ്യുന്നുണ്ട്. പച്ചക്കറി ഞാൻ ചെയ്യുന്നുണ്ട്. പച്ചക്കറി എനിക്ക് വേണ്ടുന്ന പച്ചക്കറി കൃത്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചക്കറി ഇപ്പോഴും ഞാൻ ജനുവരി ഫെബ്രുവരി മാസം വിളവെടുത്ത വെള്ളരിക്ക എൻ്റെ വീട്ടിലുണ്ട്, കുമ്പളങ്ങ എൻ്റെ വീട്ടിലുണ്ട്, മത്തൻ എൻ്റെ വീട്ടിലുണ്ട്. അതൊക്കെ ഞാൻ ജൈവമായ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും. ഇതുവരെ ഞാൻ ഒരരി പോലും കടയിൽ നിന്ന് വാങ്ങിച്ച് എൻ്റെ വീട്ടിൽ ചോറുണ്ടാക്കിയിട്ടില്ല. ഞാൻ എൻ്റെ കുത്തിയരി തന്നെയാണ് ഇപ്പം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത്. കുത്തിയരിയും തരക്കലരിയും. അതുപോലെ ഞാൻ പച്ചരി മേടിക്കാറില്ല. അതും ഞാൻ നമ്മളുണ്ടാക്കുന്ന തരക്കലരി തന്നെയാണ്. തലക്കരിന്റെ തന്നെയാണ് നമ്മുടെ ഭക്ഷണത്തിനെല്ലാം ഉപയോഗിക്കുന്നത്. ചായൻ്റെ പലഹാരം ഉണ്ടാക്കാൻ തരക്കലരിയാണ് ഉപയോഗിക്കുന്നത്. മറ്റു നെല്ല് പൂങ്ങി ഉണക്കി അത് മഴക്കാലം വരുന്ന സമയത്ത് ഒരു 4-5 ചാക്കിൽ കെട്ടിവെക്കും. ഓരോ ദിവസം ഇങ്ങനെ മഴയില്ലാത്ത ദിവസം കൊണ്ടുപോയിട്ട് അത് കുത്തിക്കൊണ്ടുവന്ന് ചേറ് റെഡിയാക്കി വെച്ചിട്ട് എൻ്റെ ഭാര്യ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇതിനെല്ലാം വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും എല്ലാ കൂടെ എൻ്റെ കൂടെ എൻ്റെ നിൽക്കുന്നത് എൻ്റെ ഭാര്യയാണ്. ഭാര്യ ജന്മം കൊണ്ട് ഈ നാട്ടുകാരത്തിയല്ല, അവർ മദ്രാസിൽ ജനിച്ച് വളർന്ന് ഇവിടെ വന്നതാണ്. ഇപ്പം എൻ്റെ കൂടെ എല്ലാ കൃഷിക്കും എല്ലാ കാര്യങ്ങളും ഞാൻ വീട്ടിൽ കൊയ്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കി എല്ലാ പണിയും എടുക്കേണ്ടത് ഭാര്യയാണ്. എൻ്റെ കൂടെ നാട്ടിപ്പണിക്കും എല്ലാം കൃത്യമായിട്ട് എൻ്റെ ഭാര്യ തന്നെ എന്നെ സഹായിക്കും. അങ്ങനെ ഒരു സപ്പോർട്ട് ഇല്ലതുകൊണ്ട് ഇന്നും ഒരു കൃഷിക്കാരനായി ഒരു കർഷകനാണ് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അങ്ങനെയാണ് കർഷക ദിനത്തിൽ ഒരു നല്ല കർഷകൻ എന്ന രീതിയിൽ അവനെ ഒരു അനുമോദനം തരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സർവീസിലിരിക്കെ എനിക്കത് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോഴും പറ്റൂല, നിങ്ങളൊരു മാതൃകയാണ്, നിങ്ങൾ ഈ രീതിയിൽ വലിയ രീതിയിൽ ശമ്പളം വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പാടത്തും ചളിയിലും ഇറങ്ങിയിട്ട് ഈ പണി എടുക്കുന്നുണ്ടെന്ന് നമ്മളെ കേരളത്തിനൊരു അഭിമാനമാണ്. അപ്പോൾ ചിങ്ങം 1 എന്ന ദിവസം തന്നെ നിങ്ങളുടെ അങ്ങനെ ഒരു അനുമോദനം നിങ്ങൾക്ക് തരണമെന്നാണ് കൃഷിഭവനും മുനിസിപ്പാലിറ്റിയും പറഞ്ഞത്. അതിൽ ഞാൻ നല്ല രീതിയിൽ സന്തോഷം ഉണ്ടെനിക്ക്. എൻ്റെ ഏത് അർത്ഥത്തിലും കൃഷി എന്ന് പറയുന്നത് നമ്മളെ കേരളത്തിലത്തെ ഒരു കാരണത്താലും നമ്മൾ അന്യം നിന്ന് പോകാൻ പാടില്ലാത്തതാണ്. കൃഷി നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മൾ വിഷരഹിതമായ എല്ലാ ആഹാരങ്ങൾ കഴിക്കുന്നതിനും എല്ലാം നമ്മളെല്ലാവരും മെനക്കെട്ടാൽ നമുക്ക് കൃത്യമായി ഇത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. എൻ്റെ പേരിലുള്ള ഭൂമി, എൻ്റെ ഭാര്യേൻ്റെ പേരിലെ ഭൂമി ഒരു തുണ്ട് പോലും ഞാൻ തരിശിടാതെ മുഴുവൻ കൃഷി ചെയ്ത് അതെല്ലാം ഞാൻ ഒരു സ്ഥലം പോലും വെറുതെ കളയാതെ എല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കൃഷി ചെയ്യുന്നതിൽ എനിക്ക് എല്ലാ വഴികാട്ടിയും തന്നത് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയുമാണ്. ഇതിന് ശേഷം എൻ്റെ ഏട്ടനാണ്.
എൻ്റെ ഏട്ടനും എൻ്റെ അച്ഛനും എൻ്റെ അമ്മ കൃഷി മൂരുന്ന സമയത്ത് സ്കൂളിൽ പോയിട്ടോ കോളേജിൽ പോയിട്ടോ വന്നു കഴിഞ്ഞതിന് ശേഷം അമ്മ കണ്ടത്തിൽ മൂരുന്ന സമയത്ത് അവിടെ പോയിട്ട് തലച്ചുമടായിട്ട് 2 കിലോമീറ്റർ ദൂരത്തേക്കാണ് കൊണ്ടുവരേണ്ടത്. ഇന്ന് 2-3 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ആവൂ. 3 പ്രാവശ്യം ഒരു ഇത്രയും കിലോമീറ്റർ ദൂരം നടന്ന് തലച്ചുമടായിട്ട് കൊണ്ടുവന്ന് അമ്മയാണ് അന്നല്ല വഴികാട്ടി. അച്ഛൻ രാവും പകലും പണിയെടുത്തിട്ടാണ് അച്ഛൻ നമ്മളെ ആ രീതിയിൽ എത്തിച്ചത്. ഞങ്ങൾക്കെല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസം നൽകാനും ഞങ്ങളുടെ അച്ഛന് സാധിച്ചിട്ടുണ്ട്. അതേ പാതയാണ് എൻ്റെ ഏട്ടൻ പിന്തുടരുന്നത്. എൻ്റെ ഏട്ടനും എൻ്റെ ഏച്ചിയും എല്ലാവരും ഞങ്ങൾ ഈ കൃഷിയായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ കുടുംബം ഇന്ന് ശരിക്കും കൃഷി ചെയ്യുന്നത്. എൻ്റെ കുടുംബത്തിൽ തന്നെ ഏകദേശം ഒരു 12 ഏക്കർ സ്ഥലത്തോളം എൻ്റെ കുടുംബം ഇന്ന് നെൽകൃഷിയും മറ്റു കൃഷി.
കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, പയ്യന്നൂർ നഗരസഭ കൃഷിഭവൻ, BLAKC എന്നിവ കർഷക ദിനത്തിൽ ആദരിച്ച മാതൃകാ കർഷകൻ കൂടിയാണ് നാരായണൻ. പൊതുപ്രവർത്തനത്തോടൊപ്പം തന്നെ കാർഷിക രംഗത്ത് നിറസാന്നിധ്യമായ ഇദ്ദേഹം നിലവിൽ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ സൂപ്പർ ഗ്രേഡ് ബാങ്കായ പയ്യന്നൂർ കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. Three Dots Media, Payyanur.